Comrade രചന eaka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. അവരെത്തിയപ്പോഴേക്കും ശിവന്റെ ബോധം പൂർണ്ണമായി പോയിരുന്നു. അച്ചായൻ അദ്ദേഹത്തെ തന്റെ കൈകളിൽ കോരിയെടുത്തു വണ്ടിയുടെ പുറകിൽ കൊണ്ട് കിടത്തി. അപ്പോഴേക്കും ശിവയും മുത്തശ്ശിയും വീട് പൂട്ടി വണ്ടിയിലേക്ക് കയറി. അച്ചായൻ വേഗത്തിൽ സിറ്റി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി വണ്ടി ഓടിച്ചു. ഹോസ്പിറ്റലെത്തിയതും അവർ ശിവനെ നേരെ ICUവിലേക്ക് മാറ്റി. പുറത്തെല്ലാവരും സങ്കടത്തോടെ കാത്തുനിന്നു. ശിവ കരഞ്ഞ് തളർന്നിട്ടുണ്ട്. മുത്തശ്ശിയുടെ അവസ്ഥയും അതുതന്നെ. രണ്ടാളെയും അച്ചായൻ സമാധാനിപ്പിക്കുന്നുണ്ട്. ശിവയുടെ അവസ്ഥ കാണുമ്പോൾ അവൻ്റെ ഉള്ളിൽ വേദനയുണ്ട്. അവളെ ഒന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ തോന്നിയ നിമിഷമായിരുന്നത്. അവൻ അമ്മച്ചി വിളിച്ച് കാര്യം പറഞ്ഞ് പെട്ടെന്ന് വരാൻ പറഞ്ഞു. കാർത്തിയെയും കാര്യങ്ങൾ വിളിച്ചറിയിച്ചു. കുറച്ച് സമയത്തെ പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ പുറത്തേക്ക് വന്നു. ശിവന്റെ ബന്ധുക്കളോട് തന്റെ ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞ് അദ്ദേഹം റൂമിലേക്ക് പോയി. ശിവയെയും വിളിച്ച് അച്ചായൻ ഡോക്ടറുടെ ക്യാബിനിലേക്ക് പോയി. അവർ ചെല്ലുമ്പോൾ എന്തോ മരുന്ന് കുറിക്കായിരുന്നു ഡോക്ടർ. 40-നോടടുത്ത പ്രായം. അവരെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് ഇരിക്കാൻ കസേര കാണിച്ചു കൊടുത്തു. രണ്ടുപേരും അദ്ദേഹത്തിന് മുമ്പിലായിരുന്നു. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അദ്ദേഹം ഇപ്പോൾ അപകടനില തരണം ചെയ്ത് കഴിഞ്ഞു. കൃത്യസമയത്ത് എത്തിക്കാനായതുകൊണ്ട് ജീവ രക്ഷിക്കാൻ സാധിച്ചു. കുറച്ച് ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് കൂടി വന്നിട്ട് നോർമലാണെങ്കിൽ 2 ദിവസം ഇവിടെ കിടന്നിട്ട് വീട്ടിൽ പോവാം, അദ്ദേഹം ശാന്തമായി പറഞ്ഞു. ശിവയുടെ ശ്വാസം അപ്പോഴാണ് നേരെ വീണത്. ഈ മെഡിസിൻ ഇപ്പം തന്നെ വാങ്ങിക്കണം. കയ്യിലിരുന്ന കുറിപ്പ് അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. ശിവ അത് വാങ്ങാൻ നിന്നപ്പോഴേക്കും അച്ചായനത് വാങ്ങിച്ചിരുന്നു. അവിടെ നിന്നിറങ്ങിയതും ശിവ അച്ചായന് നേരെ കൈ നീട്ടി ആ ലിസ്റ്റ് തരാൻ ആവശ്യപ്പെട്ടു. വേണ്ട ശിവ, ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ തളരരുത്. നിന്റെ കണ്ണുകൾ നിറയുന്നത് എനിക്ക് സഹിക്കുന്നില്ല. അവളെ നോക്കി അച്ചായൻ പറഞ്ഞു. അച്ചായനെ നോക്കി അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. നീ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ല്, ഞാനിത് വാങ്ങിച്ച് വേഗം വരാം. മരുന്ന് വാങ്ങി തിരിഞ്ഞപ്പോഴേക്ക് അമ്മച്ചിയും എത്തി. അമ്മച്ചി വന്ന് ശിവക്കും മുത്തശ്ശിക്കും ഒരു ധൈര്യമായി. അവരെ സമാധാനിപ്പിച്ചും ഭക്ഷണമൊക്കെ കഴിപ്പിച്ചും അമ്മച്ചി കൂടെ തന്നെ നിന്നു. വൈകിട്ടോടെ ശിവനെ റൂമിലേക്ക് മാറ്റി. കാർത്തിയും പാത്തും അപ്പോഴേക്കും എത്തി. 3 ദിവസം ഹോസ്പിറ്റലിൽ തങ്ങേണ്ടി വന്നു. ഒരു മകനെ പോലെ അച്ചായൻ ശിവന്റെ കാര്യങ്ങളൊക്കെ നോക്കി. അശ്വിൻ സമയം കിട്ടുമ്പോഴൊക്കെ കാര്യങ്ങൾ വിളിച്ച് അന്വേഷിച്ചു. ലക്ഷ്മിയൊന്ന് അറിയിക്കേണ്ടെന്ന് ശിവ തന്നെ എല്ലാവരോടും പറഞ്ഞു. 3 ദിവസത്തെ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് അവർ വീട്ടിലെത്തി. അച്ചായൻ തന്നെയാണ് വീട്ടിലേക്ക് കൊണ്ടുവന്ന്. കൂടെ കാർത്തിയും ഉണ്ടായിരുന്നു. ഹോസ്പിറ്റൽ ചെലവ് മൊത്തം അച്ചായൻ തന്നെയാണ് നോക്കിയത്. ശിവ എതിർത്തിട്ടും ഒരു മകന്റെ കടമ എന്ന പോലെയാണ് അച്ചായനെല്ലാം ചെയ്തത്. ശിവ പിന്നെ ഈ 2 ദിവസം കോളേജിലേക്ക് പോയില്ല. എല്ലാവരുടെയും നിർബന്ധമേറി വന്നപ്പോൾ അവൾ വീണ്ടും കോളേജിലേക്ക് പോയി തുടങ്ങി. അശ്വിൻ വിളിക്കുമ്പോൾ എല്ലാ വിശേഷങ്ങളും പറയും രണ്ടാളും. അച്ഛൻ ഏകദേശം നോർമലായി തുടങ്ങി. നാളെ അശ്വിനെത്തും. പോയിട്ട് 15 ദിവസം പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നി രണ്ടാൾക്കും. രാത്രിയുള്ള വിളിയിലാണ് രണ്ടാളും. നിനക്ക് ഞാൻ വരുമ്പോൾ എന്തുകൊണ്ട് വരണം? അശ്വിൻ്റെ ആ ചോദ്യത്തിന് ഒന്നും വേണ്ട എന്ന മറുപടിയായിരുന്നു ശിവക്ക്.
അടുത്തയാഴ്ച നിന്റെ പിറന്നാളിന് ഞാനൊരു സമ്മാനം വാങ്ങിയിട്ടുണ്ട്. നാളെ തരാം. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സമ്മാനം കയ്യിലുണ്ടാവും. നാളെ രാവിലെ തന്നെ കോളേജിലെത്തണം. നിന്നെ കാത്ത് ഞാനവിടെ ഉണ്ടാവും. അവൻ പറയുന്നതിന് ശിവ മൂളിക്കൊണ്ടിരുന്നു. രാവിലെ കാണാമെന്ന് പറഞ്ഞ് ആ ഫോൺ വിളി അവസാനിച്ചു. നാളെ അശ്വിനെ കാണാമെന്നുള്ള സന്തോഷത്തിൽ ശിവയും ഉറക്കത്തിലേക്ക് വീണു. അശ്വിൻ പുലർച്ചെ എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ നേരത്തെ എഴുന്നേറ്റ് അവന് കഴിക്കാനുള്ളതൊക്കെ കാലമാക്കുന്ന തിരക്കിലാണ്. അശ്വിനി അമ്മയുടെ കൂടെ തന്നെയുണ്ട് സഹായത്തിന്. അനുമോൾ നേരത്തെ എണീറ്റിട്ടുണ്ട്. ഉറക്കച്ചടവോടെ അവൾ കോലായിലിരുന്ന് ഏട്ടൻ വരുന്നുണ്ടോ എന്ന് പുറത്തേക്ക് നോക്കി ഇരിപ്പാണ്. ഇത്രയും ദിവസം ഏട്ടനെ കാണാത്തതുകൊണ്ട് തന്നെ രണ്ടാൾക്കും നല്ല സങ്കടമുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം ഏട്ടനെ പിരിഞ്ഞു നിൽക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു ഓട്ടോ വിളിച്ചിട്ടാണ് അശ്വിനും ശ്യാമും എത്തിയത്. ഏകദേശം പുലർച്ചെ 5 മണിയോട് അടുത്തിട്ടുണ്ട് അവരെത്തിയപ്പോൾ. കോളേജിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞ് ശ്യാം ഓട്ടോയിൽ തന്നെ തിരിച്ചുപോയി. അശ്വിനെ കണ്ടതും രണ്ട് പെങ്ങന്മാരും ഓടി വന്നു. ഇത്രയും ദിവസം കാണാതിരുന്നുണ്ടാവും അശ്വിനിയുടെയും അനുമോളുടെയും കണ്ണു നിറഞ്ഞു. രണ്ടാളെയും ചേർത്ത് പിടിച്ച് അശ്വിൻ സ്നേഹത്തോടെ അവരുടെ നെറുകയിൽ ചുംബിച്ചു. തൻ്റെ മക്കളുടെ സ്നേഹപ്രകടനം കണ്ട് ആ അമ്മ പുഞ്ചിരിയോടെ നോക്കി നിന്നു. ബാഗ് തുറന്ന് രണ്ടുപേർക്കും ഓരോ കവർ നൽകി. രണ്ടുപേർക്കും ഓരോ ചുരിദാറായിരുന്നു അതിൽ. അമ്മയ്ക്കൊരു സാരിയുണ്ട്. എല്ലാവർക്കും കൊണ്ടുവന്നൊക്കെ വീതിച്ചു കൊടുത്തിട്ട് അവനൊരു തോർത്തുമെടുത്ത് കുളിമുറി ലക്ഷ്യമാക്കി നടന്നു. കുളിച്ചു വന്നപ്പോഴേക്കും തീന്മേശയിൽ അവന് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ നിരന്നിരുന്നു. പുട്ടും കടലയും പപ്പടവും അവനേറെ ഇഷ്ടമാണത്. അവൻ വന്നിരുന്നപ്പോഴേക്കും അമ്മ അവന് വിളമ്പിക്കൊടുത്തു. ഹ, എവിടെ പോയാലും നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടണമെങ്കിൽ വീട്ടിൽ തന്നെ വരണം, അവൻ ആസ്വദിച്ച് കഴിക്കുന്നതിനിടയിൽ പറഞ്ഞു. നിർമ്മല മകൻ കഴിക്കുന്നു നോക്കി കുറച്ചു സമയം നിന്നു. അശ്വിനി അപ്പോഴേക്കും അവിടെ പ്രോഗ്രസ് കാർഡും കൊണ്ട് ഏട്ടനടുത്തേക്ക് വന്നു. മടിച്ച് മടിച്ച് അവൾ കയ്യിലുള്ള മാർക്ക് ലിസ്റ്റ് ഏട്ടന് നേരെ നീട്ടി. അശ്വിനി ഒരു കൈ കൊണ്ട് അത് വാങ്ങി മറിച്ച് നോക്കി അശ്വിനിയെ ഒന്ന് നോക്കി. ആ, നീ ഈ പോക്ക് പോവുകയാണെങ്കിൽ നിന്നെ പിടിച്ച് ഞാൻ കെട്ടിച്ചു വിടും. രണ്ടക്ഷരം പഠിച്ച വല്ല ജോലിയും വാങ്ങിച്ചോടെന്ന് വിചാരിച്ചാ ബാക്കിയുള്ളവർ ഈ കഷ്ടപ്പെടുന്നത്. എടി, നിനക്ക് പഠിച്ചെന്തെങ്കിലും ആവാൻ ആഗ്രഹമുണ്ടോ? നാളെ ഞാനില്ലാതായ ഇവരെ നോക്കേണ്ട നീയാ. അച്ചു കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇട്ടേച്ച് ഏട്ടൻ എങ്ങോട്ടാ പോകുന്നേ? മര്യാദക്ക് ഞങ്ങളെ നാത്തൂനും കൊണ്ട് ഇവിടെ അടങ്ങി നീ കഴിഞ്ഞോണം. അല്ലാതെ ഞങ്ങൾ ഇട്ടേച്ച് എങ്ങോട്ടാ ഏട്ടൻ പോകുന്നത്? അശ്വിനി തെള്ളി പരിഭവത്തോടെ പറഞ്ഞു. നിങ്ങൾ ഇട്ടേച്ച് പോകുന്നല്ല പറഞ്ഞ്. നാളെ എൻ്റെ അഭാവത്തിലും നിങ്ങൾ ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കണം. അല്ലാതെ എൻ്റെ രണ്ട് പെങ്ങന്മാരെ ഉപേക്ഷിച്ച് ഞാനെങ്ങും പോവില്ല. നിങ്ങളെ കഴിഞ്ഞ് എനിക്ക് എന്തുള്ളൂ. അശ്വിനി ഒരു പുൻസിരിയോടെ പറഞ്ഞു. ആര് പറഞ്ഞു രണ്ട് പെങ്ങന്മാരെന്നു? അപ്പൊ പാത്തുവോ? അനുമോൾ അതും ചോദിച്ച് അങ്ങോട്ട് വന്നു. പാത്തുവിന് വിട്ടൊരു കളിയില്ല അല്ലേ ഏട്ടാ? ഞങ്ങളെക്കാൾ കൂടുതൽ സ്നേഹം ഉണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ കുറവൊരിക്കലും സംഭവിക്കില്ല. അശ്വിനി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ഓ, തുടങ്ങി കുശുമ്പികൾ. രണ്ടാളോട് ഞാനൊരു കാര്യം പറയാം. നിങ്ങളോടുള്ള ഇഷ്ടത്തിലൊരു കുറവോ കൂടുതലോ പാത്തുവിനോടില്ല. അതുപോലെ പാത്തുവിനോടുള്ള ഇഷ്ടത്തിൽ കുറവോ കൂടുതലോ നിങ്ങളോടുമില്ല. മൂന്ന് പേരെൻ്റെ സ്വന്തം തന്നെയാണ്. ഈശ്വരനോട് ഒരു പ്രാർത്ഥനയേ എനിക്കുള്ളൂ, അടുത്ത ജന്മം പാത്തുവിനെ എൻ്റെ പെങ്ങളായിട്ട് തന്നെ തരണമെന്ന് അവൻ അവരോട് പറഞ്ഞു. അപ്പോൾ ശിവയോ? ശിവയോ വേണ്ടേട്ടാ? അനുമോളൊരു കള്ളച്ചിരിയോടെ ചോദിച്ചു.
ശിവേശി അല്ലെങ്കിൽ പെങ്ങളായിട്ട് ആർക്ക് വേണം അല്ലേ ഏട്ടാ? അശ്വിനി ഒരു ചിരിയോടെ പറഞ്ഞു. ആ പോയരുണ്ട് കൊഞ്ചാതെ, എനിക്ക് കോളേജിൽ പോണ്ട, ഞാനൊന്ന് കഴിക്കട്ടെ, അശ്വിൻ കൃത്രിമ ദേഷ്യം നടിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്നിനി കോളേജിലേക്ക് പോണോ മോനെ? ഒരു ഗ്ലാസ് കട്ടൻ ചായവൻ്റെ മുമ്പിലേക്ക് വെച്ചുകൊണ്ട് അമ്മ ചോദിച്ചു. പോണമ്മേ, അവരെ കണ്ടിട്ട് കുറച്ചായില്ലേ, അശ്വിൻ അമ്മയോട് പറഞ്ഞു. ആരെ കാണാനാണ് ഈ ധൃതിയെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം, അശ്വിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇവർ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് അശ്വിൻ അവരെ അടിക്കാൻ ഓങ്ങി. അപ്പോഴേക്ക് രണ്ടാളും അവിടുന്ന് സ്ഥലം കാലിയാക്കിയിരുന്നു. റൂമിലെത്തി നാലുപേരെയും വിളിച്ച് കോളേജിലെത്താൻ പറഞ്ഞു. ഒരു വലിയ സർപ്രൈസ് ഉണ്ട്, വന്നിട്ട് നമുക്ക് പൊളിക്കണം, എല്ലാവരും നേരത്തെ വരണം കേട്ടോ, അശ്വിൻ അവരെ വീണ്ടും ഓർമ്മിപ്പിച്ചു. ശിവയെ വിളിച്ച് കോളേജിലേക്ക് വരാൻ പറഞ്ഞ് അശ്വിനെ ഒരുങ്ങിയിറങ്ങി. ശിവക്കായി അവൻ വാങ്ങിയ കുപ്പിവളകൾ കയ്യിലെടുത്ത് അവയിലൊന്ന് ചുംബിച്ചു. അവൾക്കേറെ പ്രിയമാണ് കുപ്പിവളകളോടെന്ന് അവൻ മനസ്സിലോർത്തു. കോളേജിലേക്ക് പോവാനായി ഇറങ്ങിയപ്പോൾ ഉമ്മറപ്പടിയിലേക്ക് അമ്മയുടെ അടുത്തേക്ക് ചെന്ന് ആ നെറുകയിലൊന്ന് അമർത്തി ചുംബിച്ചു. അമ്മ അവനെ പുഞ്ചിരിയോടെ നോക്കി. അവരോട് യാത്ര പറഞ്ഞ് അവൻ കോളേജിലേക്ക് വിട്ടു. വഴിയരികിൽ മുല്ലപ്പൂ വിൽക്കുന്നൊരു സ്ത്രീയെ കണ്ടപ്പോൾ ശിവക്കായി അവൻ മുല്ലപ്പൂ വാങ്ങി. കോളേജിൻ്റെ മുറ്റത്ത് ഓട്ടോയിൽ വന്നിറങ്ങിയ ശിവ അശ്വിനെ കണ്ണുകൾ കൊണ്ട് എല്ലായിടത്തും പരതി. അപ്പോഴാണ് PG ബ്ലോക്കിൻ്റെ രണ്ടാമത്തെ നിന്നും തന്നെ നോക്കിച്ചിരിക്കുന്ന അശ്വിനെ അവൾ കണ്ടത്. ചിരിയോടെ അവൾ അവനടുത്തേക്ക് ഓടി. അവനും അവളെ കണ്ടപ്പോൾ അവളുടെ അടുത്തേക്ക് നടന്നു. രണ്ടാളും അടുത്തെത്താറായപ്പോഴാണ് ശിവയുടെ മുമ്പിലൂടെ ഒരാൾ നടന്നുപോയത്. അയാളുടെ മറവിലായതുകൊണ്ട് അശ്വിനെ അവൾക്ക് ശരിക്ക് കാണാൻ പറ്റുന്നില്ല. അവനെ പാളി നോക്കുന്ന ശിവയുടെ മുഖം കണ്ടവൻ പുഞ്ചിരിയോടെ നടന്നു. ശിവയുടെ മുമ്പിലായി നടന്നിരുന്ന അശ്വിനെ മറികടന്ന് പോവാൻ നിന്നതും കയ്യിൽ ഒളിപ്പിച്ചു വെച്ച കട്ടാര വലിച്ചൂരി അയാൾ അശ്വിൻ്റെ വയറിൽ ആഞ്ഞു കുത്തി. ഈ സമയം ശിവയെ മാത്രം നോക്കി വന്ന അശ്വിൻ ഇങ്ങനൊരു ആക്രമണം പ്രതീക്ഷിച്ചില്ല. ആ എന്നൊരു അലർച്ചയോടെ അശ്വിൻ വയറിലുള്ള കത്തിയിൽ പിടിച്ച്. അപ്പോഴേക്കും അത് വലിച്ചൂരി അയാൾ അശ്വിൻ്റെ വയറിൽ വീണ്ടും കത്തികയറ്റി. അച്ചുവേട്ട എന്ന അലർച്ചയോടെ ശിവ അവനരികിലേക്ക് ഓടി വന്നു. അശ്വിൻ ഒരു കൈകൊണ്ട് കത്തിയിൽ പിടിച്ച് മറ്റേ കൈകൊണ്ട് അയാളെ കഴുത്തിൽ തൻ്റെ കൈ മുറുക്കി. അയാളെ അവൻ കഴുത്തിൽ പിടിച്ചുയർത്തി. ശ്വാസമെടുക്കാനാവാതെ അയാൾ പിടഞ്ഞു. അശ്വിൻ അയാളെ തനിക്ക് അഭിമുഖമായി നിർത്തി. കുത്തുകൊണ്ടുകൊണ്ട് നേരെ നിൽക്കാമെന്ന് അന്നേ പാടുപെട്ടു. അയാളുടെ മുഖം മറച്ച മാസ്ക് വലിച്ചൂരാൻ അവനൊന്ന് ശ്രമിച്ചു. പക്ഷെ അവനപ്പോഴേക്കും തളരാൻ തുടങ്ങിയിരുന്നു. പോ! തൻ്റെ അരികിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടി വരുന്ന ശിവയോട് അവൻ അലറി. വയറ്റിൽ നിന്ന് ആ കത്തി വലിച്ചെടുത്തവൻ അയാളുടെ വയറിന് നേരെ കത്തി ചലിപ്പിച്ചു. പെട്ടെന്നാണ് അവൻ്റെ കഴുത്തിന് നേരെ പുറകിൽ നിന്നും മറ്റൊരാൾ ആഞ്ഞു വെട്ടിയത്. ഒരലർച്ചയോടെ അശ്വിൻ്റെ രക്തം അവിടെയാകെ തെറിച്ചു.
കയ്യിൽ ശിവക്ക് കരുതിയ കുപ്പിവളകൾ വീണുടഞ്ഞു. മുല്ലപ്പൂക്കളിലാകെ രക്തവർണമായി. ശിവയുടെ മുഖത്തേക്കും അവൻ്റെ രക്തം തെറിച്ച് വീണു. തൻ്റെ പുറകിൽ നിൽക്കുന്ന ആളെ അശ്വിൻ മെല്ലെ ചെരിഞ്ഞു നോക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അയാൾ അശ്വിൻ്റെ നെഞ്ചിന് നേരെ അടുത്ത വെട്ടും വെട്ടി. അയാളെ പിടിക്കാൻ കൈനീട്ടി അശ്വിൻ ഒരു തളർച്ചയോടെ മെല്ലെ നിലംപൊത്തി. ശിവക്ക് കൺമുമ്പിൽ എന്താണ് നടക്കുന്നത് പോലും മനസ്സിലാവാത്ത അവസ്ഥ. ആകെ മരവിച്ച് നിൽക്കുകയാണവൻ. തൻ്റെ മുഖത്തേക്ക് തെറിച്ച് വീണ അശ്വിൻ്റെ രക്തം മുഖത്തിലൂടെ ഒലിച്ചിറങ്ങി ഇറ്റിറ്റ് വീഴുന്നുണ്ട്. അർദ്ധബോധാവസ്ഥയിലും തന്നോട് അവിടുന്ന് പോവാൻ ആക്രോശിച്ചുകൊണ്ടിരിക്കുന്ന അശ്വിനെ അവൾ ദയനീയമായി നോക്കി. ഒരടി മുമ്പോട്ടോ പിമ്പോട്ടോ വെക്കാനാവാതെ അവൾ നിന്നു. അശ്വിൻ ചെറുത്തു നിൽക്കാനാവാതെ താഴേക്ക് ഉതിർന്നു വീണതും അവൻ്റെ ശരീരത്തിൽ അയാൾ വീണ്ടും വീണ്ടും വെട്ടി. അവൻ്റെ മാംസമെല്ലാം പുറത്തേക്ക് തള്ളി വന്നു. ശിവ എന്തോ ഒരു ഉൾപ്രേരണയിൽ അലറി. ഇതേ സമയം ആദ്യ അശ്വിൻ്റെ വയറ്റിൽ കത്തി കുത്തിയിറക്കിയ ആൾ മറ്റവനെ വലിച്ചുകൊണ്ട് അവിടുന്ന് ഓടി. അച്ചായൻ കാർത്തിയും കൂട്ടിയാണ് കോളേജിലേക്ക് എത്തിയത്. കാമുകൻ എത്തിയിട്ടുണ്ട്. സൈഡിൽ നിർത്തിയിട്ട് അശ്വിൻ്റെ ബൈക്ക് ചൂണ്ടിക്കൊണ്ട് കാർത്തി പറഞ്ഞു. അച്ചായൻ അതിലേക്കൊന്ന് പുൻസിരിയോടെ നോക്കി. അവൻ്റെ ബൈക്കിനരികിൽ തൻ്റെ ബൈക്ക് സൈഡാക്കി അച്ചായൻ കാർത്തിയോടൊപ്പം നടന്നു. ഈശ്വര, ഏത് അവസ്ഥയിലാണ് അവർ രണ്ടും? മനുഷ്യന് കാണാൻ പറ്റുന്ന രീതിയിലായാൽ മതിയായിരുന്നു. മുമ്പ് ഇവരുടെ പ്രണയരംഗങ്ങൾ ഒരുപാട് തവണ സാക്ഷിയായതുകൊണ്ടേ ഉള്ളിലൊരു ഭയം. കാർത്തി ഒരു ചെറുചിരിയോടെ പറഞ്ഞു. അച്ചായൻ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. കോളേജിൽ നേരത്തെ എത്തിയതുകൊണ്ട് അധികമാരും എത്തിയിട്ടില്ല. ശ്യാമള ഇനി ഉച്ചയോടെ അല്ലാതെ ഇങ്ങോട്ട് പ്രതീക്ഷിക്കണ്ട. ഈ അച്ഛന് ഉറക്കം ക്ഷീണമൊന്നുമില്ല ഈശ്വര. കാർത്തി അത്ഭുതത്തോടെ അച്ചായനോട് ചോദിച്ചു. അത് ക്ഷീണമില്ലായിട്ട് ഉറക്കമില്ലായിട്ടല്ല, ഇത്രയും ദിവസം നമ്മളെ കാണാമെന്നല്ലേ ഓടി വന്നതാ, പാവം നമ്മളെ കാണാൻ. അച്ചായൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ഓ, പറയുന്ന ആളത്ര മോശം. അവനെ കാണാത്തോണ്ടുള്ള നിന്റെ നിരാശയും സങ്കടമൊക്കെ ഞാൻ കാണുന്നല്ലേ. കാർത്തി അവനെ നോക്കി പറഞ്ഞു. അപ്പോൾ നിനക്കില്ലായിരുന്നോ? അച്ചായൻ കാർത്തിയുടെ നേരെ തിരിഞ്ഞോണ്ട് ചോദിച്ചു. ഇല്ലായിരുന്നോന്നോ? അവൻ ഇത്ര ദിവസം പിരിഞ്ഞിരിക്കുന്ന ഇതാദ്യമായിട്ടാ. എനിക്കറിയൂ ഈ 15 ദിവസം തള്ളി നീക്കിയ പാട്. ഇതോടുകൂടി ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി അവൻ എവിടേക്ക് പോയാലും കൂടെ ഞാനും പോകും. കാർത്തി ഒരു ചിരിയോടെ പറഞ്ഞു. രണ്ടാളും നടന്ന് PG ബ്ലോക്കിൽ എത്താറായപ്പോഴാണ് ശിവയുടെ അലർച്ച കേൾക്കുന്നത്. അവരൊരു നിമിഷം പരസ്പരം നോക്കി. ശേഷം ശബ്ദം കേട്ടിടത്തേക്ക് ഓടി. ആരോ രണ്ടുപേരും ഓടിയകലുന്ന മിന്നായം പോലെ അച്ചായൻ കണ്ടു. അവരെയും നോക്കി വരുമ്പോഴാണ് തങ്ങളുടെ മുമ്പിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന തങ്ങളുടെ ചങ്കിടിപ്പായവനെ കാണുന്നത്. ആദ്യം അത് കണ്ടത് കാർത്തിയാണ്. ഒരലർച്ചയോടെ കാർത്തി ആ കാഴ്ച കാണാനാവാതെ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. അത് കണ്ടാണ് അച്ചായൻ നോക്കുന്നത്. രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന തൻ്റെ കൂടപ്പിറപ്പ് ശരീരമാസകലം വെട്ടുകൊണ്ട് മുറിഞ്ഞിട്ടുണ്ട്. പലയിടത്തും മാംസം പുറത്തേക്ക് വന്ന രീതിയിലാണ്. തൊട്ടപ്പുറത്ത് ശരീരമാസകലം ചോരയിൽ മുങ്ങി ശിവ ഒരു പ്രതിമ പോലെ ഇരിക്കുന്നു. നോട്ടം അവനിൽ തന്നെയാണെങ്കിലും അവളുടെ മനസ്സ് എവിടെയോ ആണ്. ഒറ്റ നോട്ടത്തിൽ ആരുടെയും ചങ്ക് പൊട്ടിപ്പോകുന്ന കാഴ്ച. അച്ചായൻ ഒന്നേ നോക്കിയുള്ളൂ. അവനെ കാണാനാവാതെ മുഖം തിരിച്ച്. കർത്താവേ, എൻ്റെ അച്ചു!
എന്നും പറഞ്ഞ് അവനെ വാരിയെടുത്ത് തൻ്റെ മടിയിൽ കിടത്തി. എടാ അച്ചു, നോക്കടാ മുത്തേ, ഒന്നുമില്ല, നിനക്കൊന്നുമില്ല, ഇങ്ങോട്ട് നോക്കടാ. അച്ചായൻ കരഞ്ഞുകൊണ്ട് അവനെ കുലുക്കി വിളിച്ചു. കാർത്തിയുടെ നിലവിളി കേട്ട് കോളേജിലുണ്ടായിരുന്നവരൊക്കെ ഓടിക്കൂടി. അച്ഛാ എടുക്ക്, അവനൊക്കെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാം. കാർത്തി കരഞ്ഞുകൊണ്ട് അവനെ പിടിക്കാനായി തുനിഞ്ഞു. പക്ഷെ അച്ചായനിലൊരനക്കവും കാണാതായപ്പോൾ കാർത്തി സംശയത്തോടെ അച്ചായനെ നോക്കി. എവിടേക്ക് കൊണ്ടുപോയിട്ട് ഇനി കാര്യമില്ലടാ, നമ്മുടെ അച്ചു അവളെ വിട്ടു പോയി. അച്ചായനൊരു വിതുമ്പലോടെ പറഞ്ഞു. ഭഗവാനെ സാധിച്ചു നീ. കാർത്തി അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്തിനാ കർത്താവ് ഞങ്ങളോട് ഈ ചതി ചെയ്ത്? ഞങ്ങളുടെ പ്രാണനെ നീ എന്തിനാ ഞങ്ങളിൽ നിന്ന് അകറ്റിയത്? അച്ചായൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അച്ചുവിൻ്റെ പകുതി അടഞ്ഞ കൺപോളകൾ അച്ചായൻ തൻ്റെ വിറയാർന്ന കൈകൾ കൊണ്ട് തഴുകി അടച്ച് അവൻ്റെ മൂർത്താവിൽ അമർത്തി ചുംബിച്ച് പൊട്ടിക്കരഞ്ഞു. ആ രംഗം കണ്ടു നിൽക്കുന്നവരൊക്കെ പൊട്ടിക്കരഞ്ഞു പോയി, ഒരാളൊഴികെ, ശിവ. അവളവിടെ നടക്കുന്നൊന്നും അറിയുന്നില്ല. തൻ്റെ പ്രാണൻ തന്നെ വിട്ടുപോയതും തൻ്റെ ജീവിതം തകർന്നടിഞ്ഞതും ഒന്നും അവൾ അറിയുന്നില്ല. അവളുടെ മനസ്സ് ശൂന്യമാണ്. ചിന്തകൾ എവിടേക്കോ അലഞ്ഞു തിരിയുന്നുണ്ട്. മരവിച്ച മനസ്സുമായി അവൾ അശ്വിനരികിൽ തന്നെ ഇരിക്കുകയാണ്, ഒരു ജീവച്ഛവം കണക്കെ. പാത്തു തിരക്കിട്ട് കോളേജിൽ പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ ഫോൺ ശബ്ദിക്കുന്നത് കേട്ടത്. ബാഗിനകത്തിരിക്കുന്ന ഫോൺ എടുത്ത് അതിലേക്ക് നോക്കിയതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. എന്താണ് വാദിയരെ പതിവില്ലാതെ ഈ നേരത്തൊരു വിളി? പതിവായി കിട്ടുന്ന പലതും മുടങ്ങിയപ്പോൾ ഒന്ന് വിളിച്ചതാ മേഡം. മറുതലക്കിൽ നിന്നും ഷാഹുൽ സാറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഓ അതോ, ഇക്ക വിളിച്ച് നേരത്തെ എത്താൻ പറഞ്ഞുകൊണ്ട് തിരക്കിട്ട ജോലിയിലായിരുന്നു, അതാ മറന്ന്. അവളൊരു ക്ഷമാപണം പോലെ പറഞ്ഞു. ആ ഇക്ക വന്നാൽ പിന്നെ നമ്മളെയൊന്നും ഓർമ്മയുണ്ടാവില്ലല്ലോ, ഷാഹുൽ സാറ് പരിഭവത്തോടെ പറഞ്ഞു. അതങ്ങനെ തന്നെയാണ് എൻ്റെ വാദ്യാരെ, മറ്റെന്തിനേക്കാൾ ഇത്തിരി ഇഷ്ടം കൂടുതൽ എൻ്റെ ഇക്കയോട് തന്നെയാണ്. ഇത്രയും ദിവസം കാണാതെ മനസ്സ് വിങ്ങിപ്പൊട്ടിയായിരുന്നു, ഒന്ന് കണ്ടാലേ സമാധാനാവും, അവളൊരു ചിരിയോടെ പറഞ്ഞു. ഓ ആയിക്കോട്ടെ മേഡം, പോകാൻ തയ്യാറായിക്കോ. അവനോട് എൻ്റെ അന്വേഷണം പറയണം, തിരക്കായതുകൊണ്ടാ വിളിക്കാതൊന്നും പറയണം. അതൊക്കെ ഞാൻ പറഞ്ഞോളാം, ഇപ്പം ഞാൻ റെഡിയാവട്ടെ, നേരത്തെ ചെല്ലാൻ പറഞ്ഞ എന്തോ സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു, ഞാൻ വന്നിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് സാറിൻ്റെ മറുപടിക്ക് പോലും കാത്തിരിക്കാതെ അവൾ ഫോൺ വെച്ച് ധൃതിയിൽ കോളേജിലേക്ക് പുറപ്പെട്ടു. ബസ് ഇറങ്ങി കോളേജിലെത്തുന്നിടക്ക് പലതവണ അവൾ അശ്വിനെ വിളിച്ചു നോക്കി. പക്ഷേ ആ ഫോൺ റിങ് ചെയ്യുന്നല്ലാതെ എടുക്കുന്നില്ല. അവൾ വേഗത്തിൽ കോളേജിലേക്ക് നടന്നു. കോളേജിലെത്തിയതും കണ്ണുകൾ ആദ്യം പോയതും PG ബ്ലോക്കിലേക്കാണ്. പതിവിൽ കൂടുതൽ ആളുകളെ കൊണ്ട് അവിടെ തിങ്ങി നിറഞ്ഞിരുന്നു. പടച്ചോനെ, വന്നു കയറാൻ ഒഴിവിൽ അടിയുണ്ടാക്കാൻ പോയോ? അവൾ അവിടെ തന്നെ സംശയത്തോടെ നിന്നു. എന്താണ് നടക്കുന്നതെന്നറിയാൻ അവൾ അവിടേക്ക് നടന്നു. അവിടേക്ക് പോകുന്നതിനിടയിൽ തന്നെ നോക്കുന്ന പല മുഖങ്ങളിലും സഹതാപവും വേദനയുമുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൾ സംശയത്തോടെ ആൾക്കൂട്ടത്തിനടുത്തേക്ക് നടന്നു. അപ്പോഴാണ് അവളുടെ മുമ്പിലേക്ക് അരുൺ വരുന്നത്.
പാത്തു, നീ അങ്ങോട്ടേക്ക് പോകണ്ട, അരുൺ അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ്റെ മുഖത്ത് എന്തെന്നറിയാത്തൊരു ഭാവം. തന്നെ തടഞ്ഞു നിർത്തിയ അരുണിനെ അവൾ ദേഷ്യത്തോടെ നോക്കി. നീ ഒന്ന് പോയി, ഞാൻ ഡിക്കിയുടെ അരിയിലൊക്കെ പോകുന്നു. അത് തടയാൻ നീ വിചാരിച്ചാൽ നടക്കില്ല. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് മുമ്പോട്ട് നടന്നു. അരുൺ അവളെ പല പ്രാവശ്യം തടയാൻ ശ്രമിച്ചെങ്കിലും അവൾ അതൊന്നും ഗൗനിക്കാതെ മുമ്പോട്ട് തന്നെ നടന്നു. ആളുകൾ വട്ടമിട്ട് നിൽക്കുന്നതിനാൽ അവൾക്കൊന്നും കാണാൻ കഴിയുന്നില്ല. ഒരുപാട് തവണ അതിനുള്ളിലേക്ക് കയറാൻ ശ്രമിച്ചെങ്കിലും അവൾക്ക് സാധിക്കുന്നില്ല. അവസാനം എങ്ങനെയൊക്കെയോ എല്ലാവരെയും തള്ളി മാറ്റി അതിനുള്ളിലേക്ക് കയറിപ്പറ്റി അവൾ തനിക്ക് മുമ്പിലുള്ള കാഴ്ച കണ്ട് തറഞ്ഞു നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.